ഹലോ ശ്രാവൺ. ആ സുധിയേട്ടാ ഇരിക്കേ. എന്താ ഇവിടെ? ഒരു അയൽവാസിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നതാ, ഹാർട്ട് അറ്റാക്ക്. അയ്യോ, എന്നിട്ട്? I സിയുലാ. നീ എവിടെ? അച്ഛനുണ്ട്. ഇന്നലെ സർജറി ആയിരുന്നു. അച്ഛൻ്റെ ഒരു കാല്. പോട്ടടാ, സാരമില്ല. എന്തായാലും ജീവൻ അപകടമൊന്നും ഉണ്ടായില്ലല്ലോ. ഷുഗർ ഭയങ്കര കൂടുതലായിരുന്നു അച്ഛന് കുറെ കാലമായിട്ട്. പക്ഷെ അതൊന്നും നിയന്ത്രിച്ച് നിർത്താൻ സ്ഥിരമായിട്ട് മെഡിസിൻ കഴിക്കാനോ എന്തേലും വ്യായാമം ചെയ്യാനോ എന്തിനൊരു അരമണിക്കൂറെങ്കിലും നടക്കാനോ അച്ഛൻ മനസ്സ് വെച്ചില്ല. ഞാനും അമ്മയൊക്കെ എന്തോരം നിർബന്ധിച്ചു എന്നോ. ആ, ഞാൻ കൊണ്ടുവന്ന ആളിന്റെ സ്ഥിതി അത് തന്നെയാ. എന്റെ ബന്ധു കൂടിയാ. ഷുഗർ മാത്രമല്ല കൊളസ്ട്രോളും. നേരത്തെ അറിഞ്ഞിട്ട് പോലും അത് കുറയ്ക്കാൻ ഒരു കാര്യവും ചെയ്തില്ല. ആരാ ഇപ്പൊ അനുഭവിക്കുന്നത്?
പ്രമേഹം ഏതൊക്കെ തരത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അറിയാത്തവരല്ല നമ്മൾ. എന്നാൽ പ്രമേഹത്തെ അധിക പേരും അർഹിക്കുന്ന ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്ന് വേണം കരുതാൻ. കാരണം ദിനംപ്രതി അത്രയേറെ ആളുകളാണ് പ്രമേഹ രോഗികൾ ആയിക്കൊണ്ടിരിക്കുന്നത്. അക്രമകാരിയായ വില്ലന് കണ്ണിൽ ചോരയില്ലാത്ത അനുചരൻ എന്ന പോലെയാണ് പ്രമേഹ രോഗിയിലെ കൊളസ്ട്രോളിന്റെ സാന്നിധ്യം. രണ്ടുപേരും ചേർന്നാൽ പിന്നെ ആ ശരീരം ദുർബലമാണ്. പ്രതിരോധം എന്നത് കൃത്യമായ മെഡിസിനും ഭക്ഷണ നിയന്ത്രണവും വ്യായാമവും ഒക്കെയാണ്. അതാണ് നമ്മുടെ ആയുധം. അതില്ലെങ്കിൽ യുദ്ധം നമ്മൾ തോറ്റുപോവുക തന്നെ ചെയ്യും. ഓർത്തിരിക്കുക, let us change.
B M H Bodyguard.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.